യുടെ സ്വന്തം പൂവൻപാറ പാലം ഇനി സുരക്ഷിത മേഖലയാണ്. ഫയർഫോഴ്സിനും പോലീസിനും ഒരുപോലെ തലവേദന സൃഷ്ടിച്ച ആറ്റിങ്ങലിലെ പ്രശ്നമായിരുന്നു പൂവൻപാറ പാലത്തിന്റെ സംരക്ഷണ വേലിയുടെ അഭാവം. നിരവധി പേരുടെ ജീവനെടുത്ത ഈ ആറും പാലവും ഇനി ഇത്തരം സാഹചര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കില്ല. പറഞ്ഞു വരുന്നത് ഈ പാലത്തെക്കുറിച്ചല്ല. ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നവർ, പ്രത്യേകിച്ച് ആറ്റിങ്ങൽ മേഖലയിലുള്ളവർ ആദ്യം ചിന്തിക്കുന്നത് പൂവൻപാറ പാലത്തിൽ നിന്ന് ആറിലേക്ക് ചാടി ജീവനൊടുക്കുന്നതിനെക്കുറിച്ചാകും. തുടരെയുള്ള ഇത്തരം സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ആറ്റിങ്ങൽ നിവാസികളുടെയും ആറ്റിങ്ങൽ ഫയർഫോഴ്സിന്റെയും ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ഇവിടെ സംരക്ഷണ ഭിത്തി സ്ഥാപിക്കണമെന്നുള്ളത്.
എൻ്റെ പേര് സജുകുമാർ. ഞാൻ ആറ്റിങ്ങൽ ഫയർ സ്റ്റേഷനിലെ അസിസ്റ്റൻറ്റ് സ്റ്റേഷൻ ഓഫീസറാണ്. ഇതിലിപ്പോൾ നമുക്ക് നെറ്റ് അടിച്ചതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ ആത്മഹത്യ ഭീഷണി നേരിടുന്ന ഈ സ്ഥലത്ത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് ഇവിടെ. അതിനൊരു ശാശ്വത പരിഹാരമാണ് നമ്മൾ MLAയുടെ നേതൃത്വത്തിൽ ഇവിടെ MLA fund ഉപയോഗിച്ച് ഇവിടെ നെറ്റ് അടിച്ചത്. ഇത് ഇനിയും വേറെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകില്ല എന്ന് നമുക്ക് മുൻകരുതലെടുക്കാം, വിശ്വസിക്കാം, മുൻകരുതലെടുക്കാം. ഇല്ല, ഇവിടെ നല്ലൊരു താഴ്ചയുണ്ട്, കുറച്ച് ഭാഗത്ത് താഴ്ചയുണ്ട്, ഒരു തടയണയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ലൊരു ആ തടയണയുടെ ഭാഗത്ത് ചെറിയ താഴ്ചയുണ്ട്. അപ്പോൾ അതവർ മനസ്സിലായിക്കൊണ്ടായിരിക്കും ചിലപ്പം.
ജീവിതത്തിൽ പ്രതിസന്ധി നേരിടാനാകാതെ ആത്മഹത്യ തിരഞ്ഞെടുത്ത ഈ മേഖലയിലെത്തുന്നവർ ഇനി എന്തായാലും വേറെ സ്ഥലം നോക്കേണ്ടി വരും. ഇനി ഇവിടെ അപകട സാധ്യതകൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. 15 ലക്ഷത്തിലേറെ രൂപ ചിലവഴിച്ചാണ് സുരക്ഷാ വേലി സ്ഥാപിച്ചിരിക്കുന്നത്. ഉയരം കുറഞ്ഞ പാലത്തിന്റെ ഭിത്തിക്ക് പുറമെ ഇരുമ്പ് കമ്പികൾ സ്ഥാപിച്ച് അതിനു മുകളിൽ ഇരുമ്പിന്റെ തന്നെ വല സ്ഥാപിച്ചുകൊണ്ടാണ് സംരക്ഷണ വേലി ഒരുക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ സമീപത്ത് തന്നെയുള്ള കൊല്ലമ്പുഴ പാലത്തിനും ഇത്തരത്തിലുള്ള സംരക്ഷണ വേലി സ്ഥാപിക്കുമെന്നാണ് സ്ഥലം MLA OS Ambika അറിയിപ്പ് നൽകിയിരിക്കുന്നത്. Vismaya News, Attingal.